എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ ഈസി തയ്യാറാക്കാൻ പറ്റുന്ന കടലക്കറിയുടെ റെസിപ്പിയാണ്. ചോറ്, ചപ്പാത്തി, dosa, വെള്ളപ്പം, പുട്ട് അങ്ങനെ എല്ലാത്തിനും നല്ലൊരു കോമ്പിനേഷനാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. മുക്കാൽ കപ്പ് കടല ഏകദേശം എട്ട് മണിക്കൂറോളം കുതിർത്തതാണ്. ഇനി ഇത് വേവിച്ചെടുക്കാം. കടല വേവാനുള്ള വെള്ളം കൂടി ഒഴിക്കാം. ഇനി ഇതിലേക്ക് ആറ് വെളുത്തുള്ളി അല്ലി ഇടാം. ഇതുപോലൊരു ഇഞ്ചി കഷ്ണം ചെറിയ പീസാക്കി ഇടാം. ഒരു പകുതി തക്കാളി, ഒരു ചെറിയ കഷ്ണം ഉരുളക്കിഴങ്ങ്, ഈ ഒരു വലുപ്പത്തിലുള്ള സവാളയും ചേർക്കാം. ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർക്കാം. നന്നായി വേവിച്ചെടുക്കാം. കറിക്കുള്ള അരപ്പ് റെഡിയാക്കാം. അതിനായി അര ടീസ്പൂൺ എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ വലിയ ജീരകവും രണ്ട് നുള്ളു ഷാജീരവും ഇടാം. ജീരകമെല്ലാം നന്നായി പൊട്ടണം. ഇത്രയായാലും മതി. ഇനി ഇതിലേക്ക് കാൽ കപ്പ് തേങ്ങ ചേർക്കാം. നന്നായി ഒന്ന് ചൂടാക്കിയെടുക്കാം. കൂടെ തന്നെ ഇതിലേക്കുള്ള മസാലകളും ചേർക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടിയും രണ്ട് ടീസ്പൂൺ വറുത്ത മല്ലിപ്പൊടിയും. തേങ്ങ ചോക്കേണ്ട ആവശ്യമില്ല, നന്നായി ചൂടായാൽ മതി. ഇത്രയും മതി. ചൂടാറിയതിന് ശേഷം നല്ല സ്മൂത്തായി അരച്ചെടുക്കാം. ചൂടാറിയിട്ടുണ്ട്. കുറച്ച് വെള്ളം ചേർത്ത് നന്നായി അരച്ചെടുക്കാം. കടലൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പ് ചേർക്കാം. കുറച്ച് വെള്ളം കൂടി ചേർക്കാം.
മിക്സ് ചെയ്ത ശേഷം നന്നായി തിളപ്പിച്ചെടുക്കാം. രണ്ട് മൂന്ന് മിനിറ്റ് നന്നായി തിളപ്പിച്ചെടുക്കണം. നന്നായി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഗരം മസാല കൂടി ചേർക്കാം. നന്നായി മിക്സ് ചെയ്യാം. നന്നായി തിളച്ചാൽ ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം താളിച്ചിടാം. ഗ്രേവി നല്ല തിക്കായിട്ടുണ്ട്. കടുക്, കറിവേപ്പില, ചുവന്ന മുളക്, വലിയുള്ളി ഇട്ടാണ് താളിച്ചിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ചേർക്കാം. വളരെ ടേസ്റ്റിയായ കടലക്കറി റെഡി ആയിട്ടുണ്ട്. വീട്ടിൽ തയ്യാറാക്കിയ സ്റ്റീംഡ് പുട്ടുപൊടി കൊണ്ടുണ്ടാക്കിയ പുട്ടും വളരെ ടേസ്റ്റിയായ കടലക്കറിയും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. സ്റ്റീംഡ് പുട്ടുപൊടി ഉണ്ടാക്കുന്ന വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.